പ്രധാനമായിട്ട് ഇതിനെ എതിർക്കുന്ന ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇസ്ലാം മതമൗലികവാദികൾ കണ്ണുരുട്ടിയാൽ അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് മുട്ടിടി മുട്ടിടിക്കും. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ കത്തിച്ചവരാണ്. അപ്പൊ വർഗീയത എവിടെയാണ്? ആർ എസ് എസിന്റെ ഗണഗീതത്തിലല്ല വർഗീയത. ശുദ്ധമായ വർഗീയതയുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. വന്ദേമാതരത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില മതവിഭാഗങ്ങൾ ഇവിടെയുണ്ട്. അതാരാണ്? ഇവർക്ക് vandematharam നിഷിദ്ധമാണ്, ഭാരതമാതാ നിഷിദ്ധമാണ്, ഈ രാജ്യത്തെ വന്ദിക്കുന്നത് നിഷിദ്ധമാണ്. അതേസമയം ഇവർക്ക് പാലസ്തീൻ കൊടി പിടിക്കുന്നതിൽ പ്രശ്നമില്ല. ഹമാസിന്റെ കൊടി പിടിച്ചിട്ട് ഡിവൈഎഫ്ഐക്കാര്, എസ് എഫ് ഐക്കാര് ഹമാസിന്റെ കൊടി പിടിച്ചിട്ട്, പാലസ്തീന്റെ കൊടി പിടിച്ചിട്ട് പ്രകടനം നടത്തുന്നു. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിന്റെ ആ മന്ത്രി എന്താ പറഞ്ഞത്? ഏതോ കൊടി പിടിച്ചിരിക്കുന്ന സ്ത്രീ കന്യാകുമാരി കടൽ തിരമാലകൾ മണ്ണിൽ കുറിക്കുന്നത് എന്താണ്? നമ്മുടെ ഭാരതം എന്നാണ്, അതിൽ നമ്മളെല്ലാവരും ഒന്നാണ്. മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു കവി എഴുതിയ ഗീതമാണ് ഞാനിപ്പം ചൊല്ലിയത്. ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ പാടുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഹറാമാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി പറയുകയാണ്. ഇത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. അതിനെ ആ തരത്തിലാണ് നേരിടേണ്ടത്.
കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ എൻ ആർ മധുവാണ് നമുക്കൊപ്പമുള്ളത്. ഒരുപാട് ഗണഗീതങ്ങൾ എഴുതിയ ഒരാൾ കൂടിയാണ് അങ്ങ്. നിലവിൽ ജനിച്ച മണ്ണിനെയും ദേശത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പറ്റം വിദ്യാർത്ഥികൾ ട്രെയിനിൽ ഒരു vandebharath ട്രെയിനിൽ ഗാനം ആലപിക്കുന്നു. ഇത് വലിയ വിമർശനമാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ ganageetham എന്ന് പറയുന്നത് മതേതരമല്ല, ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങയുടെ മറുപടി എന്താണ് ഇതിന്?
ആ ഗണഗീതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരിയെന്ന് പറയുന്നത് തന്നെ പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിരിഞ്ഞിടുന്നു മുകുളങ്ങൾ എന്നുള്ളതാണ്. ഈ പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി എന്ന് പറഞ്ഞാൽ അതിൽ ബഹുസ്വരത അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? ഈ ഭാരതത്തിലെ വർണ്ണ വൈവിധ്യങ്ങൾ, ഭാഷാ വൈവിധ്യങ്ങൾ, ആഹാര വൈവിധ്യങ്ങൾ ഇവയെല്ലാം സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഒരമ്മ പെറ്റ മക്കളാണ് എന്ന് പറയുന്ന ഗണഗീതമാണ്. എന്ന് മാത്രമല്ല, എല്ലാ ഗീതങ്ങളും ഭാരതാംബയെ സ്തുതിക്കുന്നതാണ്. ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന ഭാരതത്തിൻ്റെ ഐക്യം, അഖണ്ഡത ഇവയെല്ലാം സൂചിപ്പിക്കുന്നതാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖയിൽ പാടുന്ന ഗണഗീതങ്ങൾ മൂന്ന് നാല് ടൈപ്പുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ഗീതങ്ങളും ഭാരതമാതാവിനെ സ്തുതിക്കുന്നതാണ്. സംഘസ്ഥാപകനായ ഡോക്ടർ ജിയെയും കെ ഗുരുജിയെയും സ്തുതിക്കുന്ന ഗീതങ്ങളുണ്ട്. സ്വയം സേവകർക്കുണ്ടാവേണ്ട മൂല്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഗീതങ്ങളുണ്ട്. ഇങ്ങനെ ഗണഗീതങ്ങളെ കാറ്റഗറൈസ് ചെയ്താൽ ഒരു മൂന്നാല് കാറ്റഗറി ആയിട്ട് വരും, നമുക്ക് കാണാൻ സാധിക്കും. അതിലെ പ്രമുഖമായിട്ടുള്ള ഗീതങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ ദേശഭക്തി ഗാനങ്ങളാണ്. അതില് മതമോ ജാതിയോ ഒന്നുമില്ലാത്ത, ഇപ്പോ ഏറ്റവും നല്ല ഉദാഹരണം ഈ കന്യാകുമാരി കടൽ തിരമാലകൾ മണ്ണിൽ കുറിക്കുന്നത് എന്താണ്? നമ്മുടെ ഭാരതം എന്നാണ്, അതിൽ നമ്മളെല്ലാവരും ഒന്നാണ്. ഇതിലപ്പുറത്ത് എന്ത് ബഹുസ്വരതയാ വേണ്ടത്?
നമ്മൾ സാധാരണഗതിയിൽ ganageetham എഴുതിയത് ആര് എന്ന് പറയാറില്ല. കാരണം അത്രയും അത്രയും പ്രസിദ്ധി പരാമുഖമായിട്ട് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഭാരതമാതാവിനെ അർച്ചന ചെയ്യുന്നത് നമുക്ക് പ്രസിദ്ധിക്ക് വേണ്ടി അല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഗണഗീതങ്ങൾ എഴുതിയത് ആര് എന്നൊരിക്കലും പറയാറില്ല. മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു കവി എഴുതിയ ഗീതമാണ് ഞാനിപ്പം ചൊല്ലിയത്. അതേപോലെ ഒ എൻ വി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഭാരതത്തെ ആക്രമിക്കുന്ന സമയത്ത് എഴുതിയൊരു ഗീതമുണ്ട്. നമ്മെ വിളിപ്പൂ നമ്മെ വിളിപ്പൂ നല്ല ഹൈമവത ഭൂമി, തിങ്കൾ കലയാൽ തിലകം ചാർത്തും തുങ്ക ഹൈമവത ഭൂമി. ഇത് വർഗീയ ഗീതമാണോ? ഇത് മതേതരത്വത്തിന് ഹാനി ഉണ്ടാക്കുന്ന ഗീതമാണോ? ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ പാടുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഹറാമാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി പറയുകയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം പാടുന്ന ഗീതങ്ങളൊന്നും മതേതരമല്ല, അല്ലെങ്കിൽ അതോടുകൂടി ആ ഗീതത്തിന്റെ പവിത്രത പോയി എന്ന് പറഞ്ഞാൽ vandematharam ഇവർക്ക് പാടാൻ പറ്റില്ല. നാരായണ ഗുരുദേവൻ എഴുതിയ ദൈവദശകം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ പാടുന്നുണ്ട്. ആ ദൈവദശകം മറ്റുള്ളവർ പാടിയാൽ അത് മതേതരത്വത്തിന് ഹാനിയാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഏറ്റവും മനോഹരമായ മതേതര ഗീതമാണ് ദൈവദശകം, നമുക്കറിയാം. അതേപോലെ ഈ കുട്ടികൾ കഴിഞ്ഞ ദിവസം വന്ദേഭാരതിൽ പാടിയ ഗീതം എന്ന് പറയുന്നത് നാരായണ ഗുരുദേവനെ കുറിച്ചും സ്വാമി വിവേകാനന്ദനെ കുറിച്ചും മഹർഷി അരവിന്ദനെ കുറിച്ചും ഒക്കെ അനുസ്മരിക്കുന്ന ഗീതമാണ്. ഇതൊക്കെ എങ്ങനെയാണ് വർഗീയമാവുന്നത്? ഇത് കൃത്യമായ വർഗീയ അജണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത് കൊണ്ടാണ്. പ്രധാനമായിട്ട് ഇതിനെ എതിർക്കുന്ന ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുന്ന സതീശനും ഇതിനെ എതിർക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പൊ കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണല്ലോ. അപ്പൊ വർഗീയത എവിടെയാണ്? ആർ എസ് എസിന്റെ ഗണഗീതത്തിലല്ല വർഗീയത. ശുദ്ധമായ വർഗീയതയുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ശുദ്ധമായ ദേശവിരുദ്ധതയുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ഇത്രയും ദേശസ്നേഹപരമായ ഒരു ഗീതത്തെ ഇങ്ങനെ ആക്ഷേപിക്കാനും എതിർക്കാനും മുന്നോട്ട് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സത്യത്തില് ഇവിടുത്തെ ഭീകര സംഘടനകളുടെ ബെഞ്ചിലാണ് ഇപ്പോൾ പോയിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിൽ ഏറ്റവും ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് ഈ വരികളാണ്. ഇവർ പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം, ഇതാണ് അവർ വിമർശിക്കുന്നത്. ഈ ഭാരതാംബ എന്ന വരികൾക്കാണ് അവർക്ക് വല്ലാത്ത അസഹിഷ്ണുത ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
അത് ഈ ഭാരതാംബ എന്ന കൺസെപ്റ്റ്, ഭാരതം എന്ന അമ്മ, ഈ അമ്മ നാടിനെ ആദരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവര് വന്ദേമാതരത്തെ എതിർക്കണം. ഭാരതത്തിന്റെ ദേശീയ ഗീതമാണ് vandematharam. ഇവർ തുറന്നു പറയണം, ഞങ്ങൾ വന്ദേമാതരത്തെ അംഗീകരിക്കുന്നില്ല. ശരിയാണ്, വന്ദേമാതരത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില മതവിഭാഗങ്ങൾ ഇവിടെയുണ്ട്. അതാരാണ്? muslim സമൂഹത്തിലെ വർഗീയ ചിന്താഗതിയുള്ളവർ. അത് vandematharam നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ഗീതമായി ജനങ്ങൾ ഏറ്റെടുത്ത കാലം മുതൽ ഈ വാദമുണ്ട്. അപ്പൊ ഇവർ മതമൗലികവാദികളുടെ ഒപ്പമല്ലേ? അതുകൊണ്ടല്ലേ ഇവർക്ക് vandematharam, അമ്മയെ വന്ദിക്കുന്നു എന്ന് പറയുമ്പം അവർക്ക് ഹാലിളകുന്നത്. ഈ vandematharam നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഈ ഭാരതത്തെ വെട്ടിമുറിക്കുന്നതിന്റെ പരീക്ഷണം എന്നുള്ള നിലയിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം ഒരുമിച്ചു ചേർന്നുകൊണ്ട് vandematharam മുഴക്കി ഗംഗാ നദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് പ്രതിജ്ഞയെടുത്തു, ഞങ്ങൾ ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ സമ്മതിക്കില്ല എന്ന്. അപ്പൊ vandematharam അന്ന് മുസ്ലിമിന് ഹറാമായിരുന്നില്ല.
പിന്നീട് അവസരവാദ രാഷ്ട്രീയത്തിന്റെ, പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് vandematharam എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നൊരു വിഭാഗം മതമൗലികവാദികൾ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ നിൽക്കുന്നു? ആ മതമൗലികവാദികൾക്കൊപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർക്ക് ഭാരതമാതാ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ അംഗീകരിക്കാൻ പറ്റാത്തത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിന്റെ ആ മന്ത്രി എന്താ പറഞ്ഞത്? ഏതോ കൊടി പിടിച്ചിരിക്കുന്ന സ്ത്രീ രാജ്ഭവനിൽ ഭാരതമാതാവിന്റെ ചിത്രം വെച്ച് ഒരു പരിപാടി നടത്തിയപ്പോൾ അതിനുശേഷം ഒരു സ്വകാര്യ സംഘടന കേരള യൂണിവേഴ്സിറ്റിയിൽ ഇതേപോലെ ഒരു പരിപാടി നടത്തുമ്പോൾ ഭാരതമാതാവിന്റെ ഫോട്ടോ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോലാഹലമുണ്ടാക്കിയവരാണ്. ഇവർക്ക് vandematharam നിഷിദ്ധമാണ്, ഭാരതമാതാ നിഷിദ്ധമാണ്, ഈ രാജ്യത്തെ വന്ദിക്കുന്നത് നിഷിദ്ധമാണ്. അതേസമയം ഇവർക്ക് പാലസ്തീൻ കൊടി പിടിക്കുന്നതിൽ പ്രശ്നമില്ല. ഹമാസിന്റെ കൊടി പിടിച്ചിട്ട് ഡിവൈഎഫ്ഐക്കാര്, എസ് എഫ് ഐക്കാര് ഹമാസിന്റെ കൊടി പിടിച്ചിട്ട് പാലസ്തീന്റെ കൊടി പിടിച്ചിട്ട് പ്രകടനം നടത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ കത്തിച്ചവരാണ്. അവർക്ക് ഈ ദേശീയ പതാകയോട് കൂറില്ല, ഈ ദേശത്തോട് കൂറില്ല. ദേശഭക്തി എന്നത് അവരുടെ അജണ്ടയില്ല. അവരുടെ സിദ്ധാന്തം ദേശഭക്തിക്കെതിരാണ്, ദേശീയതക്കെതിരാണ്. അതോടൊപ്പം മതമൗലികവാദം അവർക്ക് സ്വീകാര്യമാണ്. ഇസ്ലാമിക മതമൗലികവാദത്തിനൊപ്പം അവർ നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ഗണഗീതത്തിനെതിരെ ഇപ്പോൾ നടത്തിയ കോലാഹലങ്ങൾ.
ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരണം തേടിയിട്ടുണ്ട് ആ സ്കൂളിനോട്. മറ്റു വിഷയങ്ങളിലൊന്നും കാണാത്ത ഒരു എടുത്തുചാട്ടം, ഒരു ജാഗ്രത വിദ്യാഭ്യാസ വകുപ്പിന് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളത് തന്നെയല്ലേ?
കേരളത്തിന്റെ ഇന്നത്തെ പരിതസ്ഥിതി അതിഭീകരമായ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ദേശഭക്തി ഗാനം പാടിയതിൻ്റെ പേരിൽ ഒരു വിദ്യാലയത്തോട് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരണം ചോദിക്കുന്നു എന്നുള്ളത്. അതേസമയം നമുക്കറിയാം, ഒരു വിദ്യാലയത്തില് ആ വിദ്യാലയത്തിന്റെ ബിൽഡിങ്ങിന് ഇനാഗുറേഷന് ഗണപതി ഹോമം നടത്തിയപ്പോൾ അതിനെ ആക്രമിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമുക്കറിയാം. ഇവിടെ ഇസ്ലാമിക സംഘടനകൾ ഇത്തരത്തിലുള്ള പല പരിപാടികളും നടത്തുമ്പോഴും അതിനോടൊന്നും ഒരു വിശദീകരണങ്ങളും ചോദിക്കേണ്ടാത്ത ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും അവസാനം ആ യൂണിഫോമിൻ്റെ വിഷയത്തിൽ ആ യൂണിഫോമിൻ്റെ വിഷയത്തിൽ എന്തായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടെന്ന് നമുക്കറിയാം. ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വിദ്യാലയത്തിൽ അവർക്ക് യൂണിഫോം നിശ്ചയിക്കാൻ അവകാശമുണ്ട്. ആ യൂണിഫോം ഞങ്ങൾ ധരിക്കില്ല എന്ന് പറയുന്ന മതമൗലികവാദ സ്വഭാവമുള്ള സംഘടനയുടെ ആൾക്കാർ പ്രശ്നമുണ്ടാക്കിയപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരുടെ കൂടെയായിരുന്നു? ആ മതമൗലികവാദികളുടെ ഒപ്പമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ ഇസ്ലാമിക മതമൗലികവാദത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് ഒരു വട്ടം കൂടി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. അതിനെ ആ തരത്തിലാണ് നേരിടേണ്ടത്. ഒരു കാരണവശാലും ഇവർക്ക് വിശദീകരണം ചോദിച്ചുകൊണ്ട് ആ സ്കൂളിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് സി ബി എസ് ഇ സ്കൂളാണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്കൂളാണ്. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന കാര്യത്തിലും എന്തുകൊണ്ട് ഇവർ പിന്നോക്കം പോയി? ഇവിടുത്തെ ഒരു വിഭാഗം മതമൗലികവാദികൾ കണ്ണുരുട്ടിയപ്പോൾ, ഇസ്ലാം മതമൗലികവാദികൾ കണ്ണുരുട്ടിയാൽ അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് മുട്ടിടി മുട്ടിടിക്കും. അതേസമയം ദേശഭക്തി ഗാനം പാടിയാൽ ഉടനെ വിശദീകരണം ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഏതാണ്ട് ഒരു കാലത്തെ കാശ്മീരിന്റെ വഴിയിലാണ് ഇന്ന് കേരളം സഞ്ചരിക്കുന്നതിൻ്റെ തെളിവാണ് ഈ സംഭവങ്ങളെല്ലാം എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ.
ഈ ദേശഭക്തി തുടിക്കുന്ന ഇത്തരം ഗണഗീതങ്ങൾ അത് rss എസിന്റെ ശാഖയിൽ മാത്രമല്ല, അത് കേരളം അല്ലെങ്കിൽ രാജ്യം മുഴുവൻ മുഴങ്ങി കേൾക്കേണ്ടതാണ് എന്നുള്ളതാണ് ഒരു വിഭാഗം പറയുന്നത്. അങ്ങ് ഒരുപാട് ഗണഗീതങ്ങൾ എഴുതിയ ഒരാൾ കൂടിയാണ്. അങ്ങയുടെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണ്?
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് അനൗപചാരിക വിദ്യാഭ്യാസ ഏജൻസിയാണ്. ആ ശാഖകളിലെ ദേശീയ ബോധം, ദേശഭക്തി, അതുപോലെ വ്യക്തി ചാരിത്രം ഇതൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലം മുതൽ ഇത്തരം ദേശഭക്തി ഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ ഗീതങ്ങൾ എഴുതി. ഞാൻ ഗീതങ്ങൾ എഴുതിയിട്ടുണ്ടെന്നേ അറിയുള്ളൂ. ഞാൻ എഴുതിയ ഗീതം ഏതെന്ന് പലർക്കും അറിയില്ല. അത് ആയിരക്കണക്കിന് ആൾക്കാർ ഇതുപോലെ ഗീതങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് സംഘത്തിന്റെ ശൈലി അനുസരിച്ച് എഴുതിയത് ആര് എന്നത് പ്രസക്തമല്ല, എഴുതിയത് എന്ത് എന്നുള്ളതാണ്. അപ്പൊ സ്വന്തം പേര് പോലും ഈ രാഷ്ട്രപൂജയിൽ പ്രസക്തമല്ലാതിരിക്കണമെന്ന വ്രതമുള്ളവരാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആൾക്കാർ. അതുകൊണ്ട് ഇന്ന് സംഘത്തിന്റെ ശാഖയിൽ പാടുന്ന പല ഗീതങ്ങളും മറ്റ് നിരവധി വേദികളിൽ പാടുന്നുണ്ട്. ദേശഭക്തി ഗാന മത്സരത്തിൽ പല സ്കൂളുകളിലും പാടുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഇത് ശാഖയിൽ പാടുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് നിഷിദ്ധമാണ്. കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ muslim കുട്ടികളെല്ലാം കൂടെ ചേർന്നിട്ട് ദേശഭക്തി ഗാനമായിട്ട് പാടുന്ന സംഘത്തിന്റെ ശാഖയിൽ നിത്യം പാടുന്നതാണ്. ഇത് ആർക്കും പാടാവുന്ന പാട്ടുകളാണ്. ഭാരതത്തോട് സ്നേഹമുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആർക്കും പാടാവുന്ന ഗീതങ്ങളാണ്. ഈ രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, ഇതൊക്കെയാണ് ആ ഗീതത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആ പറയുന്നവർ ഈ രാജ്യത്തെ പൗരന്മാരായി തുടരാൻ അർഹരല്ല എന്നതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള തോന്നിയവാസം നിറഞ്ഞ പ്രസ്താവനകൾ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.